ജന്മസാഫല്യം വരുമോ ജനിച്ചാലാർക്കും
നമസ്കാരം. ഈ പാട്ട് പാടി മഴ പെയ്യിക്കുക എന്ന് കേട്ടിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇന്ന് Vanchipattu വേദിയിൽ പാട്ട് പാടി ഇതാ ഈ കാണുന്ന എല്ലാ ആൾക്കാരും മഴ പെയ്യിക്കുകയാണ്, അല്ലെങ്കിൽ മഴ പെയ്യിച്ച ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് രണ്ട് ടീമുകളാണ്. Vanchipattu വേദിയിൽ തകർത്ത് പാടിയ രണ്ട് ടീമുകളാണ്. നമസ്കാരം, നിങ്ങൾ ഏത് സ്കൂളാണ്?
SVGVHSS Kidangannur.
സ്ഥലം?
പത്തനംതിട്ട.
പത്തനംതിട്ട. നിങ്ങളെവിടെയാണ്?
Mahatma higher secondary, Alappuzha.
Alappuzha. അപ്പോൾ ആലപ്പുഴയും പത്തനംതിട്ടയും തമ്മിലുള്ളൊരു മത്സരം നമ്മളിവിടെ വളരെ വലിയ രീതിയിൽ വാശിയേറിയ ഒരു മത്സരം കണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ആ ഒരു വായ്ത്താരി എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ചൊന്ന് പാടാൻ പറ്റുമോ? ഒരുമിച്ച് നിങ്ങൾ പാടിയ വായ്ത്താരി അല്ലേ എവിടെ പാടിയത്? ഇങ്ങോട്ടേക്കാ നിങ്ങളൊന്ന് പാടിക്കുക, ഒന്ന് കേൾക്കട്ടെ. തുടങ്ങിയോ?
ചില്ലീന മാനസപദേ ചില്ലീന മാനസപദേ ചില്ലീന മാനസപദേ ചിരന്തനനായ പൂമാൻ.
ചില്ലീന മാനസപദേ ചിരന്തനനായ പൂമാൻ. ചില്ലീന മാനസപദേ ചിരന്തനനായ പൂമാൻ.
വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. തൈ തൈ തകത തീ തകതോ തിത്തൈ തിത്തൈ തകതികിതോ.
അടിപൊളി, സൂപ്പർ. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഇനി നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ പരിശീലിപ്പിച്ച ആരാണ്? ആശാനെ വിളിച്ചോ? ആശാനെ ഓടിവാ. ആശാന്റെ പേര്?
ആറന്മുള മധുസൂദനൻ പിള്ള.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ശിഷ്യര്?
ഗംഭീരമായിരുന്നു.
ഗംഭീരമായിരുന്നു. മറ്റുള്ളവർ പാർട്ടിസിപ്പേഷൻ വളരെ കൂടുതലായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
മറ്റുള്ളവർ മോശമൊന്നും ഞാൻ പറയത്തില്ല, എന്നാലും ഇവർ ഗംഭീരമായിരുന്നു.
ഗംഭീരമായിരുന്നു. അവസാനം എത്തി അവർ തകർത്തടിച്ചു.
തകർത്തു തകർത്തു തകർത്തു.
ചില്ലീന മാനസപദേ ചില്ലീന മാനസപദേ ചില്ലീന മാനസപദേ പദേ ചിരന്തനനായ പൂമാൻ. സർവവന്ദ്യനായ ശൗരി തവ വയസ്സെന്തൈ.
ഓക്കെ, എത്ര നാളുകൊണ്ടാണ് അവരെ പരിശീലിപ്പിച്ചെടുത്തത്?
ഇവരെ ഞങ്ങളൊരു മാസം എടുത്തു, എല്ലാം റെഡിയായി.
ഒരു മാസം കൊണ്ട് എല്ലാം റെഡിയായി.
പിന്നെ ഞങ്ങൾ ആറന്മുളക്കാരാണ്, ഞങ്ങളുടെ രക്തത്തിൽ ഇത് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്.
ഓക്കെ, ആ ഉണ്ട്.
ആ അപ്പോൾ ആ അതെ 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 അതെ
അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് കപ്പം കൊണ്ടേ പോകും.
എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ ഓക്കെ. മറ്റുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ കൊല്ലം കലോത്സവത്തിൽ വന്നപ്പോൾ ഈ ഒരു വഞ്ചിപ്പാട്ടിൻ്റെ ഇപ്പോൾ ഈ ഒരു മത്സര ഐറ്റത്തിലേക്ക് അല്ലെങ്കിൽ ആറന്മുളക്കാരനും കൂടിയാണ്, അപ്പോൾ അതിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്നെന്ന് തോന്നുന്നുണ്ടോ? എങ്ങനെയാണ്, ഒരു പ്രസക്തി ഇല്ലാതായി പോകുന്നെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഞാൻ 2012-ലാണെന്ന് തോന്നുന്നു Vanchipattu മത്സരമായത്.
ആ
അന്ന് തൊട്ട് ഞാൻ സ്റ്റേറ്റിലൊരു 6 ടീമിനെയും കൊണ്ട് പോകുന്നവനാ.
ആ
ഈ വർഷം മാത്രം ഒന്നായി. അപ്പോൾ ചുരുങ്ങിയിട്ടുണ്ടെന്നല്ലേ അതിൻ്റെ അതാ.
അതെ
പിന്നെ മറ്റേ സ്ഥലത്ത് കണ്ണൂരുമൊക്കെ വെച്ച് നടന്ന കലോത്സവത്തെ അപേക്ഷിച്ച് ഇവിടെ ആൾ വളരെ കുറവായിരുന്നു എന്ന് തോന്നി, എൻ്റെ അഭിപ്രായമാണ്.
അതെ അതെ.
അപ്പോൾ കണ്ണൂരൊക്കെ ചെന്നപ്പം ഭയങ്കര ഓഡിയൻസാണ്. അപ്പോൾ ഇവിടെ അത് കണ്ടില്ല.
അപ്പോൾ നമ്മൾ ഈ ഒരു പാട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇവരുടെ റിസൾട്ട് വന്നത്. ഇവർ അതിൻ്റെ ആഹ്ലാദത്തിലാണ്.
വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
ഞങ്ങൾ ചെന്നിത്തലയിൽ നിന്ന് പോകുന്നതാണ്.
ആ
ഏറ്റവും കൂടുതൽ ദൂരത്ത് നിന്ന് ചെന്നിത്തല പള്ളിയോടം. അതിനകത്ത് ഞങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടിയതിനകത്ത് വളരെ സന്തോഷമുണ്ട്.
ഈ ആളെ അറിയോ?
ഞങ്ങൾ ഈ ആറന്മുളയുടെ ഗുരുനാഥനാണ്.
ആണ്.
ഞങ്ങൾ അദ്ദേഹത്തിൻ്റെയൊക്കെ പാട്ട് കേട്ടാണ് പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ അദ്ദേഹത്തിന്റെ ടീമും ഉണ്ടായിരുന്നു.
പിന്നെ അദ്ദേഹത്തിൻ്റെ ടീമാണ് ഞങ്ങളുടെ ടീമാണ്.
ആണ് എല്ലാം.
എല്ലാ ആറന്മുളയപ്പൻ്റെ ടീമാണ്.
ഓക്കെ, അപ്പോൾ എല്ലാവരും വഞ്ചിപ്പാട്ടിൻ്റെ ആ ഒരു താളം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാട്ട് പാടി മഴ പെയ്യിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇവിടെ ഒരു ആർപ്പ് വിളികളായിരുന്നു, ആഘോഷ തിമിർപ്പിലായിരുന്നു. ഈ ഒരു വഞ്ചിപ്പാട്ടിൻ്റെ വേദി വളരെ മനോഹരമായിരുന്നു. നല്ല, നമ്മൾ പുതിയ തലമുറയുടെ വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല വൈബായിരുന്നു അല്ലേ? അടിപൊളിയായിരുന്നു. ഇവിടെ ഈ ഒരു വേദിയെല്ലാം അടിപൊളിയായിരുന്നു, വളരെ മനോഹരമായിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഗുരുകടാക്ഷം കൂടാതെ പാടി അങ്ങ് അവസാനിപ്പിച്ചാലോ? അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi. തുടങ്ങിക്കോ.
നന്മ നമുക്കിതേയുള്ളൂ, നന്മ നമുക്കിതേയുള്ളൂ, നന്മ നമുക്കിതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ
നന്മ നമുക്കിതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ, നന്മ നമുക്കിതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ. തൈ തൈ തകത തീതകതോ
നമസ്കാരം, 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 നമസ്കാരം,
നമസ്കാരം, നമസ്കാരം നിങ്ങൾക്കെപ്പോഴും.
നമസ്കാരം
ഇത്ര ആളെ കൂടി നിന്നപ്പോൾ ഒരു ആഗ്രഹം കൂടി ഉണ്ട്, ഒരു ആർപ്പ് വിളിച്ചാൽ നിർത്തിയാലോ?
ആർപ്പോ!